ഹായ് ഗേസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. എന്താണ് വിശേഷം? എല്ലാവരും സുഖമാണോ? എല്ലാവരും ഭക്ഷണം കഴിച്ചോ? എന്താണ് വിശേഷങ്ങൾ? കണ്ടില്ലേ, വിശാലമായി കിടക്കുന്ന പാടം. ഹായ് വാ, എന്ത് ഭംഗിയാണ് കാണാല്ലേ. അതിവിശാലമായി കിടക്കുന്ന പാടം കണ്ടില്ലേ, എന്ത് മനോഹരമാണ് ഇതൊക്കെ, എന്ത് മനോഹരിയായ പാടം. ഹായ് വാ, കാണാൻ എന്ത് ഭംഗിയല്ലേ, അതിവിശാലമായ പാടം. ഹായ് വാ, ഒന്നും പച്ചപ്പ് മാത്രം, പച്ചപ്പ് മാത്രം അല്ലേ. മനസ്സിനും കുളിർമ പച്ചപ്പ് എന്ന് പറയുന്നത്. എന്തൊരു ഭംഗിയാണ് കാണാനല്ലേ, മനോഹരമായ പാടം. ഹായ് വാ, സോ ബ്യൂട്ടിഫുൾ. ഹായ് വാ, എന്ത് ഭംഗിയല്ലേ കാണാൻ. എന്ത് ഭംഗിയുള്ള പാടല്ലേ. ഹായ്, ഇതാ ആമ്പൽക്കുളം. ഹായ്, ആമ്പലക്കുളം കണ്ടില്ലേ? ഹായ് വാ, ഇത് ഭംഗിയല്ലേ. ആമ്പലമാണ്, ആമ്പൽ പൂത്ത് നിൽക്കണ കാണി. ആമ്പൽ പൂവ് കണ്ടില്ല, ആമ്പൽ പൂക്കൾ കണ്ടില്ലേ? ഹായ് വാ, എന്ത് ഭംഗിയാണ് കാണാല്ലേ. ഹായ്, എന്ത് ഭംഗിയാണ് കാണാൻ. ആമ്പൽപ്പൂക്കൾ, ആമ്പൽക്കുളം, അതിമനോഹരമായ ആമ്പൽക്കുളം. ഹായ് വാ, ഇത് ഭംഗിയാണ് കാണാല്ലേ. ഈ കുളം കാണുമ്പോൾ തന്നെ നിനക്ക് ഇത് ഇറങ്ങി കുളിക്കാൻ തോന്നുമല്ലേ. നീന്തി കുളിക്കാൻ തോന്നും കുളത്തിലെ. കുളം കാണുമ്പോൾ തന്നെ നീന്തി കുളിക്കാൻ തോന്നുന്നില്ലേ. ആമ്പൽക്കുളം ഇത് ഭംഗിയാണ് കാണാല്ലേ. കാണാൻ എന്തൊരു ഭംഗിയാ ആമ്പൽക്കുളം കാണാനല്ലേ. ഹായ്, എന്ത് ഭംഗിയുള്ള ആമ്പൽക്കുളം അല്ലേ. ഹായ് വാ, കണ്ടില്ലേ ആമ്പൽ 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 മുട്ട്. ഹായ്, ആമ്പൽ പൂക്കൾ കണ്ടില്ലേ. ഹായ് വാ, എന്ത് മനോഹരമാണ് അല്ലേ. കാണാൻ എന്തിട്ട് ഭംഗിയല്ലേ. ഈ കുളം കാണുമ്പോൾ തന്നെ ഒന്ന് ഇറങ്ങി കുളിക്കാൻ തോന്നില്ലേ, നീന്തി കുളിക്കാൻ. അതാണ് വിശാലമായ വഴികൾ. റോഡാണ്, മറ്റേ ഇതില്ലേ കോൺക്രീറ്റ് ഡോറ്, കോൺക്രീറ്റ് ഡോറല്ല റോഡ്. അയ്യോ, ഇത് ഭംഗിയല്ലേ കാണാൻ. ഹായ്, അതിമനോഹരമായ റോഡ്.
എങ്ങോട്ടായി ഓടിപ്പോണെന്ന് വിചാരിക്കില്ലേ? നിങ്ങൾ വിചാരിക്കുക എങ്ങോട്ടാ ഓടിപ്പോണെന്ന്. എന്തേ പറ്റിയതല്ലൊക്കെ.